ഇന്ന് സംസ്ഥാന നിയമസഭയിൽ കേരളത്തിന്റെ ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ് ഏറെ ജനപ്രിയവും ജനക്ഷേമവും സംസ്ഥാനത്തിന്റെ വികസനവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ജനകീയ ബജറ്റാണ് എന്ന് തന്നെ പറയാം. അദ്ദേഹം ബജറ്റ് തുടങ്ങിയത് തന്നെ മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിശക്കുന്നവന്റെ, പാവപ്പെട്ടവന്റെ, പണിയെടുക്കുന്നവന്റെ എല്ലാ വിഭാഗത്തെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെ, സ്ത്രീകളെ, അതുപോലെ തന്നെ തൊഴിലാളികളെ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, എല്ലാ വിഭാഗം ആളുകളെയും ഈ ബജറ്റ് ചേർത്ത് പിടിച്ചു. ജീവനക്കാരെയും അധ്യാപകരെയും സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ്. ജീവനക്കാരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ക്ഷാമബത്ത കുടിശ്ശിക പൂർണ്ണമായി നൽകുക എന്നത്. വളരെ കൃത്യമായി തന്നെ കുടിശ്ശിക തീർത്ത് തരും. പതിമൂന്ന് ശതമാനം കുടിശ്ശിക അഞ്ച് ഗഡുക്കൾ ഇപ്പോൾ നൽകാൻ ബാക്കിയുണ്ട്. അത് പൂർണ്ണമായി നൽകും. ഈ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിൽ ഒരു ഗഡുവും അടുത്ത മാർച്ച് മാസത്തിൽ തന്നെ തീർത്ത് നൽകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഡി എ നേരത്തെ പ്രഖ്യാപിച്ച ക്ഷാമബത്തയുടെ കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക സംബന്ധിച്ചും സർക്കാർ ഇപ്പോൾ വ്യക്തത വരുത്തി കഴിഞ്ഞു. എല്ലാ തരത്തിലുള്ള കുപ്രചരണങ്ങൾക്കും അവസാനം കുറിച്ചുകൊണ്ടാണ് പറഞ്ഞത് ക്ഷാമബത്തയുടെ കുടിശ്ശിക തീർത്തു നൽകും, അതിന്റെ ആദ്യ ഗഡു ഉടനെ തന്നെ ഏപ്രിൽ മാസത്തിൽ തന്നെ നൽകും എന്ന് പ്രഖ്യാപിച്ചത്. ശമ്പള പരിഷ്കരണം സംബന്ധിച്ചും നേരത്തെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ് അഞ്ചു വർഷ തത്വമനുസരിച്ച് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമെന്ന്. ഒരു സംശയവുമില്ലാതെ അഞ്ചു വർഷത്തെ തത്വത്തെ അടിസ്ഥാനമാക്കി ശമ്പളം പരിഷ്കരിക്കുന്നതിന് വേണ്ടി കമ്മീഷനെ വെക്കുവാനും മൂന്ന് മാസത്തിനുള്ളിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിനും വേണ്ടി ബജറ്റിൽ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ സംബന്ധിച്ച് സർക്കാർ നേരത്തെ തന്നെ അഷ്വേർഡ് പെൻഷനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ അഷ്വേർഡ് പെൻഷൻ സംബന്ധിച്ച് ഇന്ന് ധനമന്ത്രി വ്യക്തത വരുത്തി കഴിഞ്ഞു. അവസാനം വാങ്ങുന്ന അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷൻ ഉറപ്പായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനെ ഡി ആർ കൊടുക്കുകയും ചെയ്യും എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അത് സംബന്ധിച്ച വിശദമായ ഉത്തരവ് പിന്നീട് പുറപ്പെടുവിക്കുമെന്നും ഏപ്രിൽ മാസം മുതൽ തന്നെ അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ അഷ്വേർഡ് പെൻഷനിലേക്കുള്ള മാറ്റം വലിയ മാറ്റമാണ്. നേരത്തെ പങ്കാളിത്ത പെൻഷൻ വഴി ഒരു പെൻഷനും ഒരു ജീവിത സുരക്ഷയും ഉറപ്പില്ലാതെയായിരുന്നു ഈ പദ്ധതി നടപ്പിലാക്കിയതെങ്കിൽ ഇന്ന് ജീവനക്കാരന് ആശ്വാസമാണ്. അതിന് ജീവനക്കാരനെ ഓപ്ഷൻ സൗകര്യവും സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ ഒ പി എസ് ജീവനക്കാരെ സംബന്ധിച്ച് ഒ പി എസ് പുനഃസ്ഥാപിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ ഒ പി എസിലേക്കുള്ള വലിയൊരു ചവിട്ടുപടിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഒന്നും പെൻഷൻ ഒന്നും ഉറപ്പില്ലാത്തടത്ത് ഉറപ്പുള്ള ഒരു പെൻഷൻ പദ്ധതി വന്നു. അവിടെ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള ഒരു ചവിട്ടുപടി തന്നെയാണ്. യു ഡി എഫിന്റെ ഭരണകാലത്ത് നടപ്പിലാക്കിയ രണ്ടായിരത്തി പതിമൂന്നിൽ നടപ്പിലാക്കിയ പങ്കാളിത്ത പെൻഷൻ സംബന്ധിച്ച് അന്ന് തന്നെ വലിയ പോരാട്ടം നടത്തിയിട്ട് അന്ന് സമരം നടത്തിയപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉറപ്പ് നൽകാം എന്നാണ്. എന്നിട്ട് ആ ഉറപ്പ് പോലും പാലിക്കാതെ യു ഡി എഫ് സർക്കാർ ഏറ്റവും വലിയ ഭരണ നേട്ടമായി പറഞ്ഞതാണ് പങ്കാളിത്ത പെൻഷൻ സംബന്ധിച്ച്. അതാണ് ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരിക്കുക, പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി ബാധകമായവർക്ക് പെൻഷൻ ഉറപ്പായി നൽകും, അഷ്യൂർഡ് പെൻഷൻ, അതും അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷൻ ഉറപ്പായി നൽകും, അതിന് ഡി ആറും കൊടുക്കും. അത് വലിയൊരു നേട്ടമാണ്. ആ നേട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഒ പി എസിലേക്ക് പോകാനുള്ള ഒരു ചവിട്ടുപടിയായി കാണുന്നത്. അതുകൊണ്ട് തന്നെ പങ്കാളിത്ത പെൻഷനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, അതേപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കെതിരായിട്ടുള്ള സർക്കാരിന്റെ നിലപാടിൽ വലിയൊരു മാറ്റം വന്നിരിക്കുകയാണ്, വലിയൊരു മുന്നേറ്റം ഉണ്ടായിരിക്കുകയാണ്. സ്വാഗതാർഹമായ ഒരു നേട്ടം തന്നെയാണ്, ഒരു മുന്നോട്ട് പോക്ക് തന്നെയാണ് അതിൽ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ജീവനക്കാരെ സംബന്ധിച്ച് ഭവന വായ്പാ പദ്ധതി. ഭവന വായ്പാ പദ്ധതി നേരത്തെ രണ്ടായിരത്തി രണ്ടിൽ അത് അന്നത്തെ ആന്റണി സർക്കാർ ഇല്ലാതാക്കി. പിന്നീട് അത് ഇടതുപക്ഷ സർക്കാർ തിരിച്ചു കൊണ്ടുവന്നുവെങ്കിലും വിവിധ ഘട്ടങ്ങളിലായി ഏറിയും കുറഞ്ഞും അത് ജീവനക്കാർക്ക് ലഭിക്കാത്ത സ്ഥിതി ഉണ്ടായി. ഇപ്പോഴ് സർക്കാർ ഭവന പദ്ധതി സർക്കാർ തലത്തിൽ തന്നെ ആരംഭിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ തന്നെ ആ വിവിധ വകുപ്പുകളുടെ വികസനത്തിന് വേണ്ടി, ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി നിരവധിയായ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി, പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി ഫണ്ട് വകയിരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും ഇതുവഴി ഓരോ ഓഫീസുകളും ഓരോ സ്ഥാപനങ്ങളും മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നത് ജീവനക്കാരെ സംബന്ധിച്ച് ആ സിവിൽ സർവീസിനെ ശക്തിപ്പെടുത്തലാണ്. അതുപോലെ തന്നെയാണ് പൊതുവിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. വിദ്യാഭ്യാസ രംഗത്തൊക്കെ നമുക്കറിയാം, വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി തലം വരെ സൗജന്യമായി വിദ്യാഭ്യാസം കൊടുക്കുകയാണ്, ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കുകയാണ്. അങ്ങനെ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുകയാണ്. അതുവഴി അധ്യാപകരുടെ സർവീസ് പ്രശ്നങ്ങളും അധ്യാപകർക്കുള്ള അവരുടെ തൊഴിൽ സുരക്ഷയും ഉറപ്പുവരുത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. ആരോഗ്യരംഗത്തും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ആരോഗ്യരംഗത്തുള്ള സിവിൽ സർവീസിനെ ശക്തിപ്പെടുത്താൻ ഉതകുന്നതാണ്. അതുപോലെ തന്നെയാണ് മറ്റ് വികസന പ്രവർത്തനങ്ങൾ. അത് ഗതാഗത രംഗത്തായാലും ടൂറിസം രംഗത്തായാലും ഒക്കെ പൊതുമേഖലയിലാകെ തന്നെ വലിയ വികസനം കൊണ്ടുവരികയാണ്. ആ വികസനത്തിന്റെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളും നടത്തിപ്പുകാരും ജീവനക്കാരാണ്. അത് സിവിൽ സർവീസിനെ ശക്തിപ്പെടുത്താൻ ഉതകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സർക്കാർ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇന്ന് നമുക്കെല്ലാവർക്കും അനുഭവപ്പെട്ടിരിക്കുകയാണ്. ഈ ജനകീയ ബജറ്റിന് ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. ഇടതുപക്ഷ സർക്കാരിന് ജീവനക്കാരുടെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.